ഹായ്, നമസ്കാരം. routinestories-ലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഒരല്പം സാഹസികത നിറഞ്ഞാണ്. ഒരു നദിയുടെ ഉത്ഭവ സ്ഥാനത്തേക്കുള്ള വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമ്മൾ ഇത്രയും പേരാണ് ഇന്നത്തെ യാത്രയ്ക്ക് പോകുന്നത്. മീനച്ചിലാറിൻ്റെ ഉത്ഭവ സ്ഥാനത്തുള്ള കോട്ടത്താവളം വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. വഴി കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് നമ്മുടെ കട്ട ചങ്കായ കിരണാണ് കൂടെ വരുന്നത്. നമ്മൾ ഈ യാത്ര തുടങ്ങിയത് പൂഞ്ഞാർ അടിവാരത്തു നിന്നാണ്. രാവിലെ ഇവിടെ എത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ പൊതിഞ്ഞെടുത്ത് പതുക്കെ മേലോട്ട് കയറുകയാണ്. മുകളിലേക്ക് കയറി പോകുന്ന വഴിയിൽ മൂന്നാല് വീടുകളുണ്ട്. മുൻപ് ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാരുടെ വീടുകളാണ്. അവരിപ്പോൾ താമസം പൂഞ്ഞാറിലേക്കും അടിവാരത്തേക്കും മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കൃഷിസ്ഥലം മാത്രമാണുള്ളത്. അത് നോക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് സമയത്ത് കയറി വരാറുണ്ട്. മുകളിലേക്ക് കയറി പോകുന്ന വഴിയിൽ ആൾതാമസമുള്ളത് തോമസ് ചേട്ടൻ്റെ വീട്ടിലാണ്. തോമസ് ചേട്ടൻ രാവിലെ പൂഞ്ഞാറിൽ നിന്ന് വരും. വീട്ടിൽ രണ്ടുമൂന്ന് പട്ടികളെ വളർത്തുന്നുണ്ട്, കൃഷിസ്ഥലമുണ്ട്. അവയ്ക്ക് ചോറ് കൊടുക്കും, കൃഷിയൊക്കെ നോക്കും. വൈകുന്നേരം തിരിച്ചിറങ്ങിപ്പോകും.
കഴിഞ്ഞ ദിവസം ഞങ്ങളെ മോള് വരെ പോയിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചിറങ്ങി വന്നു.
ആ ആ അവിടെ അത് വരും കൂടത്തില്ല.
ഇവിടെ ഇവിടെ ഇവിടെ.
കയറ്റം നല്ലപോലെ കയറിയിട്ടുണ്ട്. മുകളിലവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മൾ എത്താറായി എന്നാണ് തോന്നുന്നത്. അപ്പുറത്തെ മലയിലാണ് വെള്ളച്ചാട്ടം. നമ്മൾ നിൽക്കുന്നത് ഇപ്പുറത്തെ മലയിലും. വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗത്തേക്ക് ഇറങ്ങാൻ ഈ സമയത്ത് യാതൊരു നിർവാഹവും ഇല്ലെന്നാണ് കിരൺ പറഞ്ഞത്. 10-20 അടി താഴ്ചയുണ്ട്. വേനൽക്കാലത്ത് ആൾക്കാർ വെള്ളം തിരിക്കാൻ വേണ്ടി താഴെ ഇറങ്ങാറുണ്ട്. ഇപ്പം അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. നെല്ലിക്കയാണ്, നല്ല കാട്ടു നെല്ലിക്ക. ഇവിടെ 2-3 നെല്ലിമരങ്ങളുണ്ട്. അതിൻ്റെ മുകളിൽ കയറി പറിച്ചതാണ്. വെള്ളച്ചാട്ടത്തിന് മുകളിലുള്ള മലയിൽ കോട മൂടുന്നുണ്ട്. നമ്മളീ നിൽക്കുന്ന മല ചുറ്റിക്കറങ്ങിയിട്ട് വേണം അതിൻ്റെ മുകളിലെത്താൻ. അതിൻ്റെ മുകളിലെത്തിയിട്ടേ കുടിക്കാനും കുളിക്കാനും വെള്ളം കിട്ടത്തുള്ളൂ.
അവസാനം നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് മനാഫ്ക ദേ ഫ്രണ്ടിൽ കയറി പോകുന്നുണ്ട്. അർജുനെ, കുടിക്കാനുള്ള വെള്ളം ഇവിടുന്ന് എടുത്തോ. കുളിക്കാൻ നമുക്ക് താഴെ കുളിക്കാം. താഴെയുള്ള വലിയ വെള്ളച്ചാട്ടങ്ങൾ മാത്രമല്ല, മുകളിൽ ഇതേപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി താഴേക്ക് എത്തിയിട്ടാണ് വലിയ വെള്ളച്ചാട്ടമായിട്ട് മാറുന്നത്. ഇതേ ആ താഴെ കാണുന്ന കാട്ടിക്കൂടാണ് ഞങ്ങൾ കയറി വന്നത്. അവിടെ നിന്ന് നോക്കിയപ്പോഴാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ കണ്ടത്. ഇതിന് താഴെ അടിവാരമാണ്. ഈരാറ്റുപേട്ടയിൽ നിന്ന് പൂഞ്ഞാറ് വരെ 5 കിലോമീറ്ററാണ് ദൂരം. പൂഞ്ഞാറിൽ നിന്ന് അടിവാരം വരെ 8 കിലോമീറ്ററാണ് ദൂരം. അടിവാരത്തെത്തിയിട്ട് ആരുടെ ചോദിച്ചാലും kottathavalam വെള്ളച്ചാട്ടം പറഞ്ഞുതരും. പക്ഷേ കൃത്യമായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും സഹായം വേണ്ടി വരും. നമുക്കിപ്പം നമ്മുടെ സുഹൃത്ത് കിരൺ ഉണ്ടായതുകൊണ്ട് കൃത്യമായിട്ട് ഇവിടെ എത്താൻ പറ്റി, ഇല്ലെങ്കിൽ പണിയായി പോകാൻ.
ആ, ഞാൻ അങ്ങോട്ട് പോകുന്നു, എവിടെ പോകുന്നു? ഞാൻ എവിടെ പോകുന്നു?
നമ്മൾ അപ്പുറത്തെ മലയിൽ നിന്ന് കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ ആദ്യത്തെ തട്ടാണിത്. പിന്നെ ഇവിടുന്ന് 2 തട്ടും കൂടെ ഉണ്ട്. അങ്ങനെ 3 തട്ടുള്ള വെള്ളച്ചാട്ടമാണ് നമ്മൾ അപ്പുറത്തെ മലയിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ടത്.
ഇവിടെ നോക്കിക്കോ, എടാ ഇവിടെ നോക്കിക്കോടാ, ഇവിടെ നോക്കിക്കോ, ഇവിടെ നോക്കിയേ. ആ ഫോട്ടോ എടുത്തു.
കാട്ടിക്കൂടെ വഴി കണ്ടുപിടിച്ചുള്ള യാത്രയും മുകളിലെത്തിയിട്ടുള്ള കുളിയും കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ കിടിലൻ സ്ഥലമാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെ കാണുന്നത് മുതുകോരമലയാണ്. ഇതിൻ്റെ മുകളിൽ കാണുന്നത് വാഗമണിലെ കുരിശുമലയാണ്. റൊട്ടീൻ സ്റ്റോറീസിൻ്റെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു യാത്രയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ.